ഹലോ ഒരു ഭഗവാൻ ഞാൻ ഡോക്ടർ മനോജ് ജോൺസൺ പലരും ഞാൻ ഈ ഡയറ്റിൻ്റെ സമയത്ത് ഏത്തപ്പഴം അല്ലെങ്കിൽ പഴങ്ങൾ അങ്ങനെ എന്തെങ്കിലും പറയുന്ന സമയം ഏതാ ഡയബറ്റീസുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമാണ് ഡോക്ടർ ഇത് പഴവല്ലേ ഡോക്ടർ ചെറിയാണ് നമ്മുടെ ചോറ് മാറ്റി വെക്കാൻ പറയുന്നു അല്ലെങ്കിൽ ചപ്പാത്തി അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുമെങ്കിലും പഴങ്ങൾ കഴിക്കാൻ പറയുന്നു ഓ അത് പ്രശ്നമല്ലേ ഞാൻ ഈ ഇടയ്ക്കൊരു യൂട്യൂബ് കമൻറ്റ് ജസ്റ്റ് ഞാൻ നോക്കുന്ന സമയത്ത് മനസ്സിലായതാണ് അപ്പം നമുക്കൊരു ചെറിയൊരു ഒരു തെറ്റിദ്ധാരണയെന്ന് വെച്ചാൽ നമുക്ക് പല ആളുകൾക്കും പഴം മധുരമാണല്ലോ പഴം കഴിക്കുമ്പോഴത്തേനും ചിലപ്പോൾ ഷുഗർ കൂടുന്ന രീതിയാണ് ശരിക്കും പറഞ്ഞാൽ ശരിയാണ് പക്ഷെ അത് നമ്മൾ മറ്റ് ഭക്ഷണങ്ങളുടെ കൂടെ പഴങ്ങൾ എടുക്കുമ്പോഴാണ് അതായത് പൊട്ടും പഴവും എന്ന് പറഞ്ഞെടുക്കുമ്പോൾ ഷുഗർ കൂടും ആ ഒരു രീതിയാണ് നമ്മളെപ്പോഴും പഴങ്ങൾ മറ്റു ഇതിൻ്റെ മറ്റ് ഭക്ഷണത്തിൻ്റെ കൂടെ എടുക്കുമ്പോഴാണ് നമുക്ക് കൂടുതലും ഷുഗർ കൂടുന്നത് അപ്പോൾ അതിൻ്റെ എളുപ്പപ്പൊണി എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഷുഗർ കുറയണമെന്നുണ്ടെങ്കിൽ അധികം ഗ്ലൂക്കോസ് കണ്ടന്റ് ഇല്ലാത്ത ഗ്ലൈസിക് ഇൻഡെക്സ് കുറവുള്ള അധികം കാലറി ഇല്ലാത്ത പഴങ്ങളാണ് ഷുഗർക്കാർക്ക് നല്ലത് അപ്പോൾ പ്രമേഹമുള്ളവർ കഴിക്കേണ്ട പഴങ്ങൾ ഏതൊക്കെയെന്ന് വെച്ചാൽ ഏറ്റവും നല്ലത് പപ്പായ പപ്പായ എന്ന് പറയുന്നത് ഒരു കപ്പ് എടുത്തു കഴിഞ്ഞാൽ ഒരു മുപ്പത് മുപ്പത്തിരണ്ട് കാലറി വരുന്നുള്ളൂ പക്ഷെ ഒരു കപ്പ് ചോറ് എടുത്തുകഴിഞ്ഞാൽ മുന്നൂറ്റമ്പത് കാലറി വരും അപ്പം പപ്പായ നല്ലതാണ് അതേപോലെ വാട്ടർ മെലൻ നല്ലതാണ് മസ്ക് മെലൻ അതൊന്നും നല്ലതാണ് പേരയ്ക്ക പഴങ്ങളിൽ ഏറ്റവും നല്ല ഞാൻ എല്ലാ സമയവും പറയാറുള്ള പഴങ്ങളിൽ ഏറ്റവും നല്ല പേരക്കയാണ് അതേപോലെ തന്നെ നമുക്ക് ഓറഞ്ച് മുസുംബി അതായത് ആസിഡിറ്റി റിലേറ്റഡായിട്ട് പ്രശ്നമില്ലാത്തവർക്ക് ഏറ്റവും നല്ലതാണ് നാരങ്ങ നല്ലതാണ് അപ്പം ഇതൊക്കെ വളരെ കോമൺ ആയിട്ട് നമുക്ക് കിട്ടുന്ന പഴങ്ങളാണ് പക്ഷേ ഈ ചെറുപിടമാണെന്നുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ എന്നുള്ള നല്ലതാണ് അതിൽ കൂടുതൽ നല്ലതല്ല പിന്നെ ഏത്തപ്പഴം എന്ന് പറഞ്ഞാൽ അധികം പഴുത്തെടുക്കുന്ന ഏത്തപ്പഴം നല്ലതല്ല സോ പഴുക്കുന്നു ഏത്തപ്പഴം പുഴുങ്ങി കഴിക്കുന്നത് ദഹനത്തിന് നല്ലതാണ് അതേപോലെ തന്നെ ഞാൻ എല്ലാ ദിവസവും രാവിലെ ഏത്തപ്പഴാണ് കഴിക്കുന്നത് ഞാൻ ഒരു ഫുൾ ഏത്തപ്പഴമാണ് കഴിക്കുന്നത് അല്ലാതെ ദോശ ഇടലി അങ്ങനെയൊന്നും ഇല്ല ഏത്തപ്പഴും മുട്ടയും നട്ട്സും കട്ട ഒക്കെ ആയിട്ടാണ് ഞാൻ കുടിക്കുന്നത് അപ്പം ഷുഗർ ഉള്ള ആളുകൾ നല്ല പഴുത്ത രീതിയിലുള്ള ഏത്തപ്പഴം ഉപയോഗിക്കാതിരിക്കുക പിന്നെ ചക്കപ്പഴം മാങ്ങാപ്പഴം ഏത്തപ്പഴം ഈ മൂന്ന് പഴങ്ങൾ അതേപോലെ സക്കോട്ട ഇതിനൊക്കെ നല്ല രീതിയിൽ ഗ്ലൂക്കോസ് കണ്ടൻറ് ഉള്ളതുകൊണ്ട് ഇത് അധികം ഉപയോഗിക്കാതിരിക്കുക ചക്ക പഴമല്ലാതെ ചക്ക വേവിച്ചത് കഴിച്ചാൽ ഫാർ ബെറ്റർ ആണ് മാങ്ങ പച്ചയായിട്ട് എടുത്തിട്ടുള്ള കറികളിൽ ഉപയോഗിക്കുന്ന രീതിയിൽ നല്ലതാണ് അധികം പഴുക്കാത്ത മാങ്ങ എടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലൊരു ഓപ്ഷനാണ് ഈ പറയുന്ന മെലൻ ഐറ്റംസില് ഷമാം അതായത് മസ്ക് മെലൻ വാട്ടർ മെലൻ അങ്ങനത്തെ മെലൻ ഐറ്റംസ് നല്ലതാണ് അതേപോലെ ഈ പറയുന്ന രീതിയിലുള്ള ഫ്രൂട്ട്സ് ഉൾപ്പെടുത്തണം ശരിക്കും പറഞ്ഞ പ്രമേഹ രോഗികളിൽ ഏറ്റവും കൂടുതൽ കോംപ്ലിക്കേഷൻ കണ്ടുവരുന്നത് ഈ പറയുന്ന ഹാർട്ട് അറ്റാക്ക് ബ്ലോക്കുകളും സ്ട്രോക്കും അങ്ങനെയൊക്കെയാണ് അപ്പോൾ ഈ പറയുന്ന അതിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള കെപ്പാസിറ്റി ഉള്ള ന്യൂട്രിയൻസും ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻസും മിനറൽസ് ഉള്ളത് ഫ്രൂട്ട്സിലാണ് അപ്പോൾ നമ്മൾ ഈ പ്രമേഹമെന്ന് പറഞ്ഞുള്ള ഫ്രൂട്ട്സെല്ലാം മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് അതിൻ്റെ ഒരു ബെനിഫിറ്റ് നമുക്ക് കിട്ടത്തില്ല അപ്പം നമ്മുടെ കോംപ്ലിക്കേഷൻസ് തടയാനും ഡാമേജുകൾ കുറയ്ക്കാനും മരവയ്പ്പ് പുകച്ചത് പ്രമേഹ രോഗികൾക്ക് ഏറ്റവും എഫക്റ്റീവ് വരുന്നതാണ് ഈ പഴങ്ങൾ പക്ഷെ ഇത് മറ്റു ഭക്ഷണങ്ങളും എടുക്കുകയും ഈ പഴങ്ങളെടുക്കുകയും ചെയ്യുമ്പോഴാണ് ബുദ്ധിമുട്ടുകൂടുന്നത് അപ്പൊ ഇതിനകത്തൊരു ക്ലാരിറ്റി നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ അതായത് ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ ഈ പഴങ്ങൾ ഉൾപ്പെടുത്താം അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഒരു ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നമുക്ക് ഷുഗർ കൺട്രോൾ നടത്തണം അല്ലെങ്കിൽ കുറയ്ക്കണം വെയിറ്റ് കുറയണം എന്നുള്ള ആഗ്രഹമുള്ളവർ എൻ്റെ വെബ്സൈറ്റിൽ ഡോക്ടർ മനോഹർ ജോൺസൺ ഡോട്ട് കോം എന്ന വെബ്സൈറ്റിനകത്ത് ഗ്രെയിൻ ഫ്രീ ഡയറ്റ് എന്ന ഡയറ്റ്സ് ആയിട്ടാണ് അത് ഫോളോ ചെയ്താൽ മതി വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഡയറ്റാണ് അത് നമുക്ക് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ് അപ്പം പ്രമേഹമുള്ളവർ പഴങ്ങൾ കഴിക്കണം പക്ഷേ ഏതൊക്കെ പഴങ്ങളാണ് കഴിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് അപ്പം അടുത്താണ് അടുത്തൊരു വിഷയമായിട്ടൊരു Bye.